ഇത്രയും നാൾ ഇസ്രയേലിനൊപ്പം നിന്ന U S President Donald Trump കളം മാറ്റി ചവിട്ടി തുടങ്ങിയോ എന്ന ചോദ്യങ്ങൾ ഉയരുന്നു. പാലസ്തീനിലെ ഏറ്റവും വലിയ ഭൂപ്രദേശമായ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാൻ ഇസ്രയേലിനെ അനുവദിക്കില്ല എന്ന് മുസ്ലിം നേതാക്കൾക്ക് ഉറപ്പു നൽകിയതായി വിവരങ്ങൾ പുറത്തുവരുന്നു. ഇതിലൂടെ ട്രംപ് ഒരു ചതിയന്റെ വേഷമാണോ അണിഞ്ഞിരിക്കുന്നതെന്നാണ് പല കോണുകളിൽ നിന്നും ചോദ്യങ്ങൾ അല്ലെങ്കിൽ വിലയിരുത്തലുകൾ പുറത്തുവരുന്നത്. പടിഞ്ഞാറൻ അതുപോലെ ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിലെ മുസ്ലിം നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടയിലാണ് ട്രംപ് ഇക്കാര്യങ്ങൾ പറഞ്ഞതായി വെബ്സൈറ്റായ പൊളിറ്റിക്കോ ആണ് ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗാസയെക്കുറിച്ച് സമാനമായ രീതിയിലുള്ള ഉറപ്പൊന്നും തന്നെ നൽകാതെ വെസ്റ്റ് ബാങ്കിനോട് മാത്രം ട്രംപ് എന്തുകൊണ്ടാകാം ഇത്തരത്തിൽ താല്പര്യം കാണിക്കുന്നത് എന്നതൊരു സംശയമായി തന്നെ നിലനിൽക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസ മുനമ്പും വെസ്റ്റ് ബാങ്കും പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ ശക്തമാക്കുന്നതിനിടയിലാണ് വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാൻ ഇസ്രായേലിനെ അനുവദിക്കില്ല എന്ന് ട്രംപിന്റെ ഉറപ്പ് വന്നിരിക്കുന്നത്. എന്നാൽ ഗാസയെക്കുറിച്ച് ട്രംപ് സമാനമായ ഉറപ്പ് നൽകിയതായും റിപ്പോർട്ടിൽ പറയുന്നില്ല എന്നും സൂചനയുണ്ട്. ഗാസയുടെ നിയന്ത്രണം അമേരിക്ക ഏറ്റെടുക്കുമെന്നും അവിടെ താമസിക്കുന്ന എല്ലാ പാലസ്തീനുകളോടും പുറത്തു പോകണമെന്നും പാലസ്തീൻ മേഖലയെ റിസോർട്ട് ടൗൺ ആക്കി മാറ്റുമെന്നും ട്രംപ് മുൻപ് പറഞ്ഞതായും വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. മുസ്ലിം നേതാക്കളുമായി നടത്തിയ യോഗത്തിൽ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനും യുദ്ധാനന്തര ഭരണ സംവിധാനം സ്ഥാപിക്കുന്നതിനുമുള്ള ഇരുപത്തിയൊന്നിന നിർദ്ദേശം ട്രംപ് അവതരിപ്പിക്കുകയും ചെയ്തതാണ്. ഗാസയിൽ സമാധാനത്തിനായി ഞങ്ങൾ ട്രംപിന്റെ ഇരുപത്തിയൊന്നിന പദ്ധതി അവതരിപ്പിച്ചു. ഇത് ഇസ്രയേലിന്റെ ആശങ്കകളെയും മേഖലയിലെ എല്ലാ അയൽ രാജ്യങ്ങളുടെയും ആശങ്കകളെയും അഭിസംബോധന ചെയ്തുവെന്ന് കരുതുന്നു. മിഡിൽ ഈസ്റ്റിലെ യു എസ് പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ഇക്കാര്യങ്ങൾ പറഞ്ഞതായാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ഗാസയ്ക്കുമേൽ നെതന്യാഹുവും ഇസ്രയേൽ സൈന്യവും ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. ബ്രിട്ടൻ, ഫ്രാൻസ്, കാനഡ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളിൽ പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചതിന് ശേഷവും വെസ്റ്റ് ബാങ്ക് ജൂത കുടിയേറ്റം വ്യാപിപ്പിക്കുന്നത് തുടരുന്നുവെന്നും നെതന്യാഹു വ്യക്തമാക്കിയതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ജൂതയിലും അതുപോലെ സമരിയയിലും ഒക്കെ തന്നെ ജൂത കുടിയേറ്റം ഇരട്ടിയാക്കി ഞങ്ങൾ ഈ പാതയിൽ തന്നെ തുടരും. വെസ്റ്റ് ബാങ്കിനെ ബൈബിളിലെ പേരുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ പരാമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. തീവ്ര വലതുപക്ഷ ദേശീയ സുരക്ഷാ മന്ത്രിയായ ഇറ്റാമർ ബെൻഗ്വിർ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുവാനുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുമെന്ന് പ്രഖ്യാപനം നടത്തിയിരുന്നു. ജൂതയിലും സമരിയയിലും ഒക്കെ തന്നെ ഉടനടി പരമാധികാരം പ്രയോഗിക്കണമെന്നും പാലസ്തീൻ അതോറിറ്റിയെ പൂർണ്ണമായും പിരിച്ചുവിടണമെന്നുമാണ് ഇദ്ദേഹം ആഹ്വാനം ചെയ്തിരിക്കുന്നത്. മറ്റ് രണ്ട് മന്ത്രിമാരും വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുവാനായി ആഹ്വാനവും ചെയ്തിട്ടുണ്ട്. നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടിയിൽ നിന്നുള്ള ഗതാഗത മന്ത്രി മിറ്റി ആകട്ടെ പിടിച്ചെടുക്കലിനായി തന്നെ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. News desk Karma News.